ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പലരും അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് vainattam. എന്നാൽ ഇതെങ്ങനെ പരിഹരിക്കാം? ഇതിനുള്ള കാരണം എന്താണെന്ന് പോലും പലർക്കും അറിയില്ല. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരാം. ഉപ്പ് വെള്ളം കൊണ്ട് കഴുകുക. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കഴുകുക. ഇങ്ങനെ ചെയ്താൽ ഉപ്പ് ബാക്ടീരിയയെ കുറയ്ക്കും, വായ ശുദ്ധമാക്കും. മറ്റൊരാളുടെ അടുത്ത് നിന്ന് സംസാരിക്കാൻ പോലും കോൺഫിഡൻസ് ഇല്ലാതെ വരും. എന്നാൽ നിങ്ങൾ തുളസി അല്ലെങ്കിൽ മല്ലിയില ചവയ്ക്കുക. ഈ ഇലകൾക്ക് പ്രകൃതിദത്ത ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. വായയിലെ ദുർഗന്ധം കുറയ്ക്കാനും ഫ്രഷ് തോന്നാനും ഇത് സഹായിക്കും. പിന്നെ നാരങ്ങയും വെള്ളവും. ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് അര ഗ്ലാസ് വെള്ളത്തിൽ ചേർത്ത് കഴുകുക. ഇങ്ങനെ ചെയ്താൽ നാരങ്ങയുടെ അമ്ലം ദുർഗന്ധമുണ്ടാക്കുന്ന ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. ഉണക്കമുന്തിരി അല്ലെങ്കിൽ പെരുങ്കായം നിങ്ങൾ എങ്ങനെ ചെയ്ത് നോക്കിയാൽ വായയിലെ ജൈവാവശിഷ്ടം നീക്കം ചെയ്യാൻ സഹായിക്കും. പെരുങ്കായം വെള്ളത്തിൽ കുറച്ച് ചേർത്ത് കഴുകുന്നത് ചിലർക്ക് ഗുണം ചെയ്യും. നിങ്ങൾ വെള്ളം കൂടുതൽ കുടിക്കുക. വായ വരണ്ടാൽ ബാക്ടീരിയ വളരാനുള്ള സാധ്യത കൂടുതലാണ്. ദിവസവും കുറഞ്ഞത് 8 ഗ്ലാസ് വെള്ളം കുടിക്കുക. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്.